ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1K subscribers ആകാൻ വേണ്ടി വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്ന ഫ്രണ്ട്സ്, അല്ലെങ്കിൽ ഇപ്പം തുടങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആക്കാൻ വേണ്ടിയിട്ട് ആ 1K subscriber എന്ന് പറയുന്ന ക്രൈറ്റീരിയ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന ഫ്രണ്ട്സ്, ഇവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ടുള്ള, ഒരു വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് സെക്ഷനിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് ദിവസമായിട്ട് കൗണ്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒറ്റയടിക്ക് 1 2 പോകുന്നവരുണ്ട്, ഒറ്റയടിക്ക് 50 വരെ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മണ്ടത്തരത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. 1K ആക്കിയിട്ട് പിന്നെ ആ ചാനൽ പോയിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ അതിനുവേണ്ടി മനസ്സിലാക്കേണ്ട കാര്യം, ഒന്നാമത് പൈസ കൊടുത്ത് സബ്സ്ക്രൈബേഴ്സിനെ വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കാണ് മുട്ടൻ പണി കിട്ടുന്നതെന്ന് പറയുന്നത്. അതായത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ പൈസ കൊടുത്ത് സബ്സ്ക്രൈബേഴ്സിനെ വാങ്ങിക്കുന്ന സമയത്ത് അതെന്ന് പറയുന്നത് ആക്റ്റീവായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് അല്ല. അതായത് ആ ഒരു ടൈമിൽ വേണ്ടി മാത്രം നിങ്ങൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പം സ്വാഭാവികമായിട്ടും നിങ്ങൾ പിന്നീട് ഇടുന്ന വീഡിയോസൊന്നും അവർ കാണില്ല, അവർ നിങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യില്ല, നിങ്ങളെ ലൈക്ക് ചെയ്യില്ല, ഒരു തരത്തിലുള്ള സപ്പോർട്ടും ചെയ്യാതിരിക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ യൂട്യൂബ് എന്ന് പറയുന്നത് വെറുതെ ഇരിക്കുന്ന ഒരു പരിപാടി ചെയ്യുന്ന വ്യക്തിയൊന്നുമല്ല. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിസ്റ്റമൊന്നും അല്ല. അത് കൃത്യമായിട്ട് നമ്മുടെ ഓരോ ചാനലിൻ്റെയും ഓരോ പ്രവൃത്തികളും ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് അനലൈസ് ചെയ്യുന്നുള്ള കാര്യം മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യത്തിൽ ഒരു ഫിൽറ്ററിങ് കൃത്യമായിട്ട് ഓരോ ചാനലിൻ്റെ കാര്യത്തിലും നടത്തുന്നുണ്ട് അവർ. അപ്പം അങ്ങനെ നടക്കുന്ന സമയത്ത് ആക്റ്റീവ് അല്ലാതെ ആകുന്ന ഈ, അതായത് പൈസ കൊടുത്ത് മേടിക്കുന്ന ഇവർ ഒരിക്കലും പിന്നീട് നമ്മുടെ ചാനലിലെ വീഡിയോസ് ഒന്നും കാണാൻ പോകുന്നില്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു, അത് ആക്റ്റീവ് അല്ല, ഇനാക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സബ്സ്ക്രൈബേഴ്സിനാണ് നമ്മുടെ യൂട്യൂബ് എടുത്ത് കളയുന്നത്. സ്പാം സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ പറയത്തില്ലേ, അത് ഒന്നാമത്തെ വശം അത്. ഇനി രണ്ടാമത് നമ്മൾ തന്നെ ചെയ്യും. അതായത് ഏതെങ്കിലും ഒരു ID കൂടിയാണല്ലോ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത്. ഒരാൾ തന്നെ ഒന്നിലധികം IDകൾ ഉണ്ടാക്കിയിട്ട് കൃത്യമായിട്ട് ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യും. ഒരേ വ്യക്തികൾ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ 10 പേര് ഒരു ഗ്രൂപ്പ് അടങ്ങിയവർ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പിന്നീട് ഇതിൻ്റെയും അവസ്ഥ എന്ന് പറയുന്നത് ഇത് ഉറപ്പായിട്ടും യൂട്യൂബിന് മനസ്സിലാവും. അപ്പോൾ ഫിൽറ്റർ ചെയ്യുന്ന ടൈമിൽ ഇവരെയും എടുത്ത് കളയാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ID എപ്പോഴാണോ ഇനാക്റ്റീവായിട്ട് മാറുന്നത് ആ സമയത്താണ് ഇങ്ങനൊരു സംഭവം സബ്സ്ക്രിപ്ഷൻ കട്ടായി പോകുന്നതെന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ചിലപ്പോൾ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചാനലിൽ ഈ പറയുന്ന കണക്ക് ഒരു ചാനലുണ്ട്. അപ്പോൾ ആ ചാനലുകാർക്ക് എന്ത് ചെയ്യും, ചിലപ്പം ഈ പറയുന്ന യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് ടെർമിനേഷനും കോപ്പിറൈറ്റ് സ്ട്രൈക്കൊക്കെ വന്ന് അങ്ങനെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, ആ ചാനൽ തന്നെ പോകുന്ന സമയത്ത് എന്ത് ചെയ്യും, നമുക്കുള്ള ആ സബ്സ്ക്രൈബേഴ്സ് ഉടനെ നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ 3 വേയിലൂടെ നമുക്ക് നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾ ഓരോരുത്തരും എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് ചെയ്തൊരു കാര്യമാണ്. ഞാനത് കളിയാക്കിക്കൊണ്ടോ മറ്റു രീതിക്കൊന്നും പറയല്ല, കാരണം നിങ്ങളെ സപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ എനിക്ക് സബ്സ്ക്രൈബർ കുറഞ്ഞിട്ടുണ്ട്, എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, എനിക്കതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. അതുകൊണ്ട് കൂടുതൽ ഞാൻ അന്വേഷിച്ചു, അതിൻ്റെ പിന്നാലെ പോയി അങ്ങനെ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അതായത് ഒരിക്കലും ഒരു വീഡിയോയ്ക്ക് താഴെ പോയി നിങ്ങൾ ലിങ്ക് ഷെയർ ചെയ്യാൻ പാടില്ല. അത് കൃത്യമായിട്ട് ഇവിടെ ഒരു മറ്റൊരു തരത്തിലേക്ക് പോകുന്നുണ്ട്. അത് കൃത്യമായിട്ട് ഈ പറയുന്ന യൂട്യൂബ് അനലൈസ് ചെയ്തിട്ട് അതും വേറെ വഴിക്കാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ അത് സ്പാം രീതിക്ക് പോവുകയാണ്. സബ്സ്ക്രിപ്ഷൻ കട്ടാവാനുള്ള ചാൻസ് ഒരുപാട് പേരെ ഇതുപോലെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ആയി വരുന്ന ഈ പറയുന്ന സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ചുമ്മാ അതൊന്ന് മനസ്സിലാക്കുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ, ഒരു ചാനൽ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് പോയി ഒരു കമൻറ്റ് ഇടുക, എന്നിട്ട് ചെയ്യുന്ന കാര്യമാണ് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഇതിന് മുന്നേ ആണെങ്കിൽ എന്താ sub ഫോർ sub എന്ന് പറയുന്നൊരു സംഭവമാണ്. അപ്പോൾ ആ ടൈം കൃത്യമായിട്ട് യൂട്യൂബ് മനസ്സിലാക്കുകയും പിന്നീട് അതൊക്കെ പണി കിട്ടി തുടങ്ങി മുട്ടൻ പണിയാന്ന് മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ ആൾക്കാർ എന്ത് ചെയ്തു, ആ ഒരു കാര്യം മാറ്റിയിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ എന്നാക്കി മാറ്റി, കോഡ് ഭാഷയാക്കി മാറ്റി. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ പറയുന്ന നമുക്ക് ഷേക്ക് ഹാൻഡ് പോലെ ഒരു സംഭവം കൊടുക്കുക. അത് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, അങ്ങനെ അതായത് എന്നെ സപ്പോർട്ട് ചെയ്യും, നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യും, ഇങ്ങനെ കുറേ ഭാഷകളിലൂടെ ആക്കി മാറി. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും എൻ്റെ ചാനലിനകത്ത് പോലും വന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളുണ്ട്, 24 മണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രമേ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാവേ, ഞാനിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത്. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കൂ, നിങ്ങൾ ഇത്തരത്തിൽ ആരെ കൊണ്ട് ഫോഴ്സ് ചെയ്യപ്പെട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും ഈ 1K subscribers ആവാൻ വേണ്ടി വ്യഗ്രതപ്പെട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ എന്താ ചെയ്യുക, ഇങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഓരോ സ്ഥലത്തും പോയി ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ ചെയ്യുന്നത്, നമുക്ക് ഓർമ്മ പോലും ഞാൻ കാണത്തില്ല നമ്മൾ എത്ര പേരെയാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്, ഏത് ചാനലിലാണ് നമ്മൾ സപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്, ഇതൊന്നും നമുക്ക് മനസ്സിലിരിക്കത്തില്ല, ഉറപ്പായിട്ടിരിക്കത്തില്ല. കാരണം എന്താ, ആ ചാനൽ നമ്മൾ കാണാൻ പോകുന്നില്ല. ആ ചാനൽ എന്താണ്, ഇപ്പം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ, നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യാം, നമുക്കങ്ങനെ 1K ആവാം, ഈ ഒരു വാക്ക് മാത്രമാണ് നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ ടൈമിൽ ഒരു സബ്സ്ക്രിപ്ഷൻ കൊടുക്കുക എന്നൊരു സംഭവം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യും, പിന്നീട് വീഡിയോസ് പോകുന്ന സമയത്ത് എന്ത് ചെയ്യില്ല, ഈ സബ്സ്ക്രൈബ് ചെയ്തവരാരും ആ വീഡിയോ കാണില്ല. കാരണം നമ്മളെ ഇഷ്ടപ്പെട്ട് വന്നവരല്ല അത്, നമ്മുടെ ചാനലിൻ്റെ കണ്ടന്റ് മനസ്സിലാക്കി വന്നവരല്ല അവർ. അപ്പോൾ എന്ത് ചെയ്തു, ഇത് ഇനാക്റ്റീവ് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സായിട്ട് മാറുന്ന സമയത്ത് കുറേ കാലം ഇങ്ങനെ കിടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതെന്ത് ചെയ്യും, നമ്മുടെ ഈ പറഞ്ഞ യൂട്യൂബ് തന്നെ അത് filter ചെയ്തെടുത്ത് മാറ്റും, സ്വാം ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിൻ്റെ വിധത്തിലേക്ക് മാറും. ഇപ്പം ഞാൻ പറഞ്ഞത് വെച്ചിട്ട് പോലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, മനസ്സിലാവാനാണ് ചാൻസ്. കാരണം നമ്മുടെ ചാനൽ, നമ്മുടെ കണ്ടന്റ്, നമ്മൾ പറയുന്ന കാര്യങ്ങളെ ഇഷ്ടപ്പെട്ട് വരുന്നവരാരാണോ അവർ മാത്രമേ നമ്മളെ കൃത്യമായിട്ട് നമ്മുടെ വീഡിയോകൾ ഫോളോ ചെയ്യുള്ളൂ, നമ്മളോട് കൂടുതലായിട്ട് ഇൻട്രാക്റ്റീവായിട്ട് നിൽക്കത്തുള്ളൂ, നമുക്ക് കമൻറ്റ് ഇടത്തുള്ളൂ, അങ്ങനെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുള്ളൂ. അല്ലാതെ ഈ പെട്ടെന്നുള്ള കുറുക്ക് വഴിയിലൂടെ ഈ സപ്പോർട്ട് സിസ്റ്റത്തിലൂടെ ചെയ്യുമ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിനെ കൃത്യമായിട്ട് യൂട്യൂബ് അനലൈസ് ചെയ്യുന്നുണ്ട്. അത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണല്ലോ 24 മണിക്കൂറിൽ ചെയ്യാൻ പാടില്ല എന്ന് തന്നെ പറഞ്ഞത്. 24 മണിക്കൂറല്ല, ഇപ്പോൾ 2 ദിവസത്തിൽ കൂടുതൽ തന്നെ കാത്തിരുന്നിട്ടാണ് ഓരോ ആൾക്കാർ ചെയ്യുന്നത്. അതായത് എനിക്ക് സബ്സ്ക്രൈബർ ഞാൻ അങ്ങോട്ട് ചെയ്താൽ തിരിച്ച് കിട്ടിയെന്നു. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഇത്രയും നിങ്ങൾ ഒരു എന്താ പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ക്ഷമയോടെ കാത്തിരിക്കുന്ന സമയത്ത് നിങ്ങൾ നല്ലൊരു കണ്ടന്റ് ഉണ്ടാക്കി നോക്കൂ. ആ സമയത്ത് എന്ത് ചെയ്യും, നിങ്ങൾക്ക് മാത്രമാണ് ലാഭം ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. നിങ്ങളിത് വ്യഗ്രത പിടിച്ച് ഒരിക്കലും നമ്മളിലേക്ക് വരാത്ത, നമ്മളെ ഇഷ്ടപ്പെടാത്ത, അല്ലെങ്കിൽ നമ്മളെന്തെന്ന് പോലും അറിയാത്ത, നമ്മുടെ ചാനൽ എന്തെന്ന് പോലും നേരെ കയറി നോക്കാതെ ചുമ്മാ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടങ്ങ് പോവും അവർ, അത്രേ ഉള്ളൂ. കാരണം എനിക്കൊരു സബ്സ്ക്രൈബ് കിട്ടുന്നു, നിങ്ങൾക്കൊരു സബ്സ്ക്രൈബ് കിട്ടുന്നുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ നമ്മൾ ചുമ്മാ 1K ആക്കുക എന്നല്ല നമ്മുടെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ. നമ്മുടെ ചാനലിന് ഗ്രോത്ത് ഉണ്ടാവുക, ആ ഗ്രോത്തിലൂടെ മോണിറ്റൈസേഷൻ ഉണ്ടാവുക, ഇനി എത്ര കാലം വേണമെങ്കിലും ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് മുതൽ എല്ലാം നമുക്ക് വരുമാനം ഉണ്ടാക്കുക. ഇതല്ലേ നമ്മുടെ മെയിൻ ടാർഗറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മുമ്പിൽ ഉണ്ടാകേണ്ട സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് എന്താ, എല്ലാ കാലവും നമുക്ക് സപ്പോർട്ടായിട്ട് ഉണ്ടാകേണ്ട ആൾക്കാരാണ്. നമ്മുടെ കണ്ടന്റ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, നമ്മുടെ ചാനൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, നമ്മളെ ഇഷ്ടപ്പെടുന്നവരായിരിക്കണം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളൊരു ഫെമിലിയർ ആവുന്നൊരു സംഭവമുണ്ട്. അപ്പം ഇതൊന്നും ഉണ്ടാവാതെ ചുമ്മാതെ സപ്പോർട്ടിലൂടെ ചോദിക്കുന്ന സമയത്ത് മനസ്സിലാക്കുക ഇതൊന്നും ആക്റ്റീവായിട്ട് നിൽക്കില്ല. അതുകൊണ്ട് തന്നെ അത് വേസ്റ്റ് ആയിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് ഈ പറയുന്ന സമയം വെറുതെ പാഴായി പോകുന്നത് മാത്രമാണ്. അങ്ങനെ പോയി ഓരോ ചാനൽ ഇടുന്ന സമയത്ത് നമുക്ക് നല്ലൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ ചാനൽ എക്കാലവും നിൽക്കുള്ളൂ. അതല്ലാതെ എവിടെയെങ്കിലും പോയി ഏതെങ്കിലും വീഡിയോയുടെ എടുത്ത് അടിച്ചു മാറ്റി ഇവിടെ കൊണ്ടിടുക, അല്ലെങ്കിൽ പൈസ കൊടുത്ത് മേടിച്ചു കൊണ്ടിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ ചാനൽ നിലനിൽപ്പുണ്ടാവത്തില്ല. ഉറപ്പായിട്ടുള്ള കാര്യമാണ്. മാറ്റം വരണമെങ്കിൽ ചെയ്യേണ്ട കാര്യം ഇത്രയും മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു കണ്ടന്റ് കൃത്യമായിട്ട്, അത് ഏത് വിഭാഗത്തിൽപ്പെട്ടതാവോ, നമുക്ക് എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അത് അങ്ങനെ നമുക്ക് ഈ പറയുന്ന കണക്ക് ചിലവർക്കാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഡ്രസ്സൊക്കെ തയ്ക്കാൻ അങ്ങനത്തുള്ള കുറച്ച് കാര്യങ്ങളില്ലേ, അതുണ്ടായിരിക്കും. ക്രാഫ്റ്റുകൾ അങ്ങനത്തുള്ള കുറേ കാര്യങ്ങൾ, ഡിസൈനിങ് ഇങ്ങനത്തുള്ള കാര്യങ്ങളുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ ഫുഡ് നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയുന്ന ആൾക്കാരായിരിക്കും. അതല്ലെങ്കിൽ നമുക്ക് ഫാമിലി വ്ളോഗ്സ് ചെയ്യാം, അല്ലെങ്കിൽ റെസ്പോൺസ് ഇതുപോലെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ അറിവിലേക്ക് പകർത്താൻ പറ്റുന്ന എന്തൊക്കെയോ എന്തൊക്കെയോ വിഷയങ്ങളിവിടെ ഉണ്ട്. നമുക്ക് ഒരുപാട് കണ്ടന്റുകൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പം അങ്ങനൊരു കാര്യം നമുക്ക് ആദ്യമേ ഉണ്ടാക്കിയെടുക്കുക, അത് ആൾക്കാരിലേക്ക് എത്തിക്കുക. അപ്പം നമ്മുടെ കൂടെ കൂടാൻ ഒരുപാട് പേര് കാണും. അത് നമ്മളെ ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കും നമ്മുടെ ചാനലിലെ ആ ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് വൈബോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി വരുന്ന സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ അത് എക്കാലവും നമ്മുടെ വ്യൂസായിട്ട് മാറും. ആ സബ്സ്ക്രൈബേഴ്സ് ആക്റ്റീവായിരിക്കും, നമുക്കത് ഒരുപാട് ഗുണം ചെയ്യും. ഞാനിത് പറയുമ്പം എത്ര പേർക്ക് ഇത് നേരെ ഉൾക്കൊള്ളാൻ പറ്റും, എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളിപ്പം നിങ്ങളുടെ ചാനൽ ഒരുപാട് വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ടൈം മൊത്തവും നിങ്ങളുടെ ചാനലൊക്കെ നിങ്ങൾ കുളമാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. നിങ്ങൾ ചുമ്മാ അതൊരു ഷോയ്ക്ക് വേണ്ടിയിട്ടാണ് യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യുമോ. ഞാൻ അത്രയും ആത്മാർത്ഥതയോടെ തന്നെയാണ് നിങ്ങളോട് പറയുന്നതെന്ന് പറയുന്നത്. കാരണം ഞാൻ ഉണ്ടാക്കുന്നത് പോലെ തന്നെ, അതായത് എനിക്കിപ്പം ആദ്യത്തെ ഏണിങ്സ് കിട്ടിയ സമയത്ത് ഞാൻ അനുഭവിച്ചൊരു സന്തോഷം, ഒരു സുഖം, ഒരു സാറ്റിസ്ഫാക്ഷനൊക്കെ എനിക്കുണ്ട്. അപ്പം ഇത് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയുന്ന കാര്യമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും, പ്രത്യേകിച്ച് ഈ പറയുന്ന കണക്ക് കുട്ടി കുടുംബമൊക്കെ ആയ ആൾക്കാർക്കാണെങ്കിൽ ഒരുപാട് പിന്നെയും പിന്നെയും കാര്യങ്ങളുണ്ട്. അപ്പം എൻ്റെ ഒരു കാര്യം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഇതിലൂടെ നടപ്പിലാക്കാം, അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്, അത്രയും ആത്മാർത്ഥതയോടെയാണ് ചെയ്യുന്നതെങ്കിൽ മാത്രം അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതല്ലാതെ നേരം പോക്കിന് വേണ്ടിയിട്ടോ മറ്റുള്ളവരെ കാണിച്ചിട്ട് ഞാൻ എന്തോ സംഭവമാണെന്ന് കാണിക്കാനുള്ളൊരു ജാടയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനെയുണ്ട് യൂട്യൂബേഴ്സിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ കിടന്നു വന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങളോടൊന്നും എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ആത്മാർത്ഥമായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നല്ലൊരു കണ്ടന്റ് ഉണ്ടാക്കിയെടുക്കുക, ആ കണ്ടന്റ് ഷെയർ ചെയ്യുക, കൃത്യസമയത്ത് ഷെയർ ചെയ്യുക, പ്രോപ്പറായിട്ട് ഷെയർ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നല്ല തംബ്നെയിൽസ്, അട്രാക്റ്റീവായിട്ടുള്ള തംബ്നെയിൽസ് വയ്ക്കുക, ക്യാപ്ഷൻസ് വയ്ക്കുക, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ നല്ല രീതിക്ക് തന്നെ ഗ്രോത്ത് ആവും. ഒറ്റയടിക്ക് ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ട് ഈ ഒരു വീഡിയോ 1 ലക്ഷം പേര് ഇന്ന് തന്നെ കാണണമെന്നുള്ള വാശി പിടിച്ചു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. മേ ബി ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് ക്ലിക്കാവാം, ചിലപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ക്ലിക്കാവുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ഭാഗ്യം എന്നൊരു സംഭവം കൂടി, ഒരു ഘടകം കൂടി ഇതിനകത്തുണ്ട്. ചിലപ്പം ഒരാഴ്ച, ഒരു മാസം, ചിലപ്പോൾ 2 മാസം, ചിലപ്പോൾ ഒരു വർഷം കൊണ്ടായിരിക്കും. കാത്തിരിക്കാൻ ക്ഷമയുള്ളവർക്ക് മാത്രം പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. അല്ലാതെ ഈ പറയുന്ന വേറൊരു വഴിയിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറ്റത്തില്ല, അത് നിലനിൽക്കില്ല. ആ ചാനൽ തിരിച്ചടി തന്നെ ഉണ്ടാവും, ടെർമിനേഷൻ ഉണ്ടാവും, ബാക്കി കാര്യങ്ങളെല്ലാം സംഭവിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് എഫേർട്ട് എടുക്കുന്നോ ആ എഫേർട്ടിൻ്റെ തിരിച്ചുള്ള ആ ഒരു ഫലം നമുക്ക് എപ്പോഴായാലും കിട്ടിയിരിക്കും. അത്രയും എനിക്കൊരു കോൺഫിഡൻറ്റോടെ ഇത് പറയാൻ പറ്റുന്നത് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ആ ചെയ്തതിൻ്റെ ഫലം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ 2 മാസം ഞാൻ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, അത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നിങ്ങളടുത്തും പറഞ്ഞ കാര്യമാണ്, കഴിഞ്ഞ 2 മാസമായിട്ട് മൊത്തം ഫ്ലോപ്പായി കിടക്കുകയാണ്. നിങ്ങൾ എൻ്റെ ചാനൽ വേണമെങ്കിൽ എടുത്ത് ചുമ്മാ ഒന്ന് എടുത്ത് നോക്കിയോ, കാരണം ഇത്ര മിനിറ്റിൽ മാത്രം കൂടുതൽ കണ്ടാൽ മാത്രമേ അവിടെ ഒരു വ്യൂസ് വീഴത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ചുമ്മാ വ്യൂസ് കൂട്ടാൻ വേണ്ടി പറയുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കയറി നോക്കുക, അപ്പം തന്നെ എടുത്ത് മാറ്റുക. എനിക്കത് അത്രേ പറയാനുള്ളൂ. അല്ലെങ്കിൽ അല്ലാതെ തന്നെ കയറി നോക്കാതെ തന്നെ നിങ്ങൾക്ക് ലിസ്റ്റ് കാണാൻ പറ്റുമല്ലോ. വ്യൂസ് ഒന്ന് നോക്കിക്കോ, ഞാൻ കറക്റ്റായിട്ടല്ല പ്രോപ്പർ ടൈമിലല്ല ഇടുന്നത്, കറക്റ്റായിട്ട് വീഡിയോസ് ചെയ്യുന്നില്ല. ഇതൊന്നും ചെയ്യാത്തതിൻ്റെ പേരിൽ എൻ്റെ വ്യൂസ് മൊത്തം കുത്തനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും 10-ൽ കൂടുതൽ പോലും ആവാൻ വേണ്ടിയിട്ട് പാടുപെടുന്നുണ്ട്. കാരണം ഞാൻ ചെയ്ത കുഴപ്പമാണ്, അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ അതുകൊണ്ട് അയ്യോ എനിക്ക് അന്ന് 50,000 വ്യൂസ് ഉണ്ടായിരുന്നു, എനിക്കന്ന് 70,000 വ്യൂസ് ഉണ്ടായിരുന്നു, എനിക്കന്ന് 30,000 വ്യൂസ് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കിപ്പോൾ 1000 പോലും കിട്ടുന്നില്ലല്ലോ, അയ്യോ അതുകൊണ്ട് ഇത് ഞാൻ നിർത്തുക എന്ന് പറഞ്ഞ് ഞാൻ ഇരിക്കത്തില്ല. എൻ്റെ കുഴപ്പമാണെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം വീണ്ടും ഞാൻ പണ്ട് ചെയ്തിരുന്ന അതേ എഫക്റ്റീവായിട്ട് ഞാൻ എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്കതിൻ്റെ ഫലം കിട്ടുമെന്നുള്ള അത്രയും കോൺഫിഡൻസ് എനിക്കുള്ളത് കൊണ്ട് തന്നെ എൻ്റെ ചാനൽ വീണ്ടും റീച്ചാക്കി എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയാവുന്ന കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്തു നോക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും അത് ഫോളോ ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബേഴ്സ് ഈ പറയുന്ന ഫിൽറ്ററിലൂടെ യൂട്യൂബ് എടുത്ത് സ്പാം സബ്സ്ക്രൈബേഴ്സായിട്ട് എടുത്ത് കളയുക തന്നെ ചെയ്യും. അപ്പം ഉപകാരപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു കാര്യം അതും കൂടി ഇപ്പോഴാണ് ഈ സബ്സ്ക്രൈബിൻ്റെയൊക്കെ കാര്യം ഓർത്തപ്പോഴാണ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യൂ സപ്പോർട്ട് ചെയ്യൂ എന്ന് പറയത്തില്ലേ, ആ പറയുന്ന സമയത്ത് നിങ്ങളുടെ ചാനലൊന്ന് തുറന്ന് നോക്കുക പോലും ചെയ്യില്ല അവർ. ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് അത്രയും ആത്മാർത്ഥതയോടെ സപ്പോർട്ട് ചെയ്യാൻ വരുന്ന ആൾക്കാരാണെങ്കിൽ അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ചാനൽ കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുക. ആ ചാനലിലെ ഒരു വീഡിയോ, ഏത് വീഡിയോ അല്ല ലെങ്ത് വീഡിയോ ആണെങ്കിൽ 3 മിനിറ്റിൽ കുറയാതെങ്കിലും അതിൻ്റെ ആ ഒരു വീഡിയോ കണ്ടിരിക്കുക. എന്നാലേ അവിടെ ഈ പറയുന്ന വ്യൂസ് വീഴത്തുള്ളൂ, അവിടെ ഒരു അതൊന്ന് ആക്റ്റീവായിട്ട് നിൽക്കത്തുള്ളൂ. അത്രയെങ്കിലും ആത്മാർത്ഥതയോടെ ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങളത് ചെയ്യുക, ഇല്ലെങ്കിൽ ചെയ്യാൻ പോകരുത്. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റ.